സ്വാമിയേ ശരണമയ്യപ്പോ. അറിയാം, ഭക്തലക്ഷങ്ങൾ കാത്തിരിക്കുന്ന ആ നിമിഷത്തിലേക്ക്, ആ പുണ്യ നിമിഷത്തിലേക്കുള്ള യാത്രയിലാണ് ഓരോ അയ്യപ്പ ഭക്തനും. ലോകമെങ്ങുമുള്ള അയ്യപ്പ ഭക്തന്മാർ ഇപ്പോൾ കാത്തിരിക്കുന്നത് പന്തളം കൊട്ടാരത്തിൽ നിന്നും ഞായറാഴ്ച പുലർച്ചെ അഞ്ച് മണിയോടുകൂടി കൊടുത്തയച്ച അയ്യപ്പനുള്ള സമ്മാനം, അയ്യപ്പന് വളർത്തച്ഛന് ഉള്ള വളർത്തച്ഛനൻ ആയ പന്തള രാജാവ് അയ്യപ്പന് കൊടുത്തയച്ച ആ തിരുവാഭരണം, ആ തിരുവാഭരണം സന്നിധാനത്തിലെത്തുന്നത് കാത്തിരിക്കുകയാണ്. ആ തിരുവാഭരണം സന്നിധാനത്തെത്തിയ ശേഷമാണ് മകരവി മകരവിളക്ക് തെളിയുക. മകരവിളക്ക് ദർശിക്കുവാൻ ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ അവിടെ കാത്തു നിൽക്കുന്നു. ഒപ്പം തന്നെ ലോകമെങ്ങുമുള്ള അയ്യപ്പ ഭക്തർ ആ പുണ്യനിമിഷത്തിനായുള്ള കാത്തിരിപ്പിലാണ്. നമുക്കറിയാം, പന്തളം കൊട്ടാരത്തിൽ നിന്നും വലിയ കോയിക്കൽ ശാസ്താക്ഷേത്രത്തിലേക്കാണ് തിരുവാഭരണം ആദ്യം എത്തിച്ചത്. അവിടെ നിന്നും ആ ഭക്തർക്ക് ദർശനം നൽകി, ഭക്തർക്ക് ആ തിരുവാഭരണം കാണുവാനുള്ള അവസരം നൽകി. അവിടെ നിന്നും ഘോഷയാത്രയായി രാജപ്രതിനിധിയായ തൃക്കേട്ട തിരുനാൾ രാജരാജവർമ്മയുടെ നേതൃത്വത്തിൽ ആ തിരുവാഭരണ ഘോഷയാത്ര തുടങ്ങുമ്പോൾ ഓരോ ഭക്തൻ്റെയും മനസ്സ് പുതിയ പുതിയ തലങ്ങളിലേക്ക്, അയ്യപ്പൻ്റെ സന്നിധാനത്തേക്ക് ആ തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം ചേരുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. അവിടെ നിന്നും പരമ്പരാഗത തിരുവാഭരണ പാതയിലൂടെ ആറന്മുളയും കുളനടയും ഒക്കെ കടന്ന് ആദ്യ ദിവസം തിരുവാഭരണം അയിരൂർ ദേവീക്ഷേത്രത്തിൽ സമാപിക്കുകയും അന്ന് അവിടെ വിശ്രമിക്കുകയും ചെയ്ത ശേഷമാണ് രണ്ടാം ദിനത്തിലെ ആ തിരുവാഭരണ യാത്ര ആരംഭിക്കുന്നത്. അവിടെ നിന്നും പരമ്പരാഗത കാനനപാതയിലൂടെ നം തിരുവാഭരണ ഘോഷയാത്ര ളാഹ സത്രത്തിലെത്തും. ആ ളാഹ സത്രത്തിലായിരുന്നു ഇന്നലെ രാത്രി ഈ തിരുവാഭരണം വഹിച്ചവരും തിരുവാഭരണവുമൊക്കെ തങ്ങിയത്. അതിനുശേഷം ഇന്ന് പുലർച്ചെ വീണ്ടും അവിടെ നിന്നും ഉള്ള തിരുവാഭരണ യാത്ര, ആ തിരുവാഭരണ യാത്ര സന്നിധാനത്തേക്കുള്ള യാത്രയിലാണ്. ആ യാത്രയിൽ ആ സന്നിധാനത്ത് തിരുവാഭരണമെത്തുന്ന ആ നിമിഷത്തിലേക്കാണ് നാം ഓരോരുത്തരും കാത്തിരിക്കുന്നത്. മുകളിൽ വട്ടമിട്ട് പറക്കുന്ന ശ്രീകൃഷ്ണപ്പരുന്ത് താഴെ ഭക്തിയോടുകൂടി തലയിൽ തിരുവാഭരണ പേടകങ്ങളുമായി നൃത്തം വെച്ച് ആനന്ദ നൃത്തം ചവിട്ടി നീങ്ങുന്ന തിരുവാഭരണ ഘോഷയാത്രാ സംഘം. നമുക്കറിയാം, ആറ് പതിറ്റാണ്ടോളമായി തിരുവാഭരണത്തെ ശിരസിലേറ്റുന്ന കുളത്തിനാൽ ഗംഗാധരൻ പിള്ള, അദ്ദേഹം തന്നെയാണ് ഇത്തവണയും പ്രധാന അയ്യപ്പൻ്റെ പേടകം ശിരസിലേറ്റിയിട്ടുള്ളത്. അദ്ദേഹത്തോടൊപ്പമുള്ള ഇരുപത്താറംഗ സംഘം എൺപത്തിമൂന്ന് കിലോമീറ്റർ താണ്ടിയാണ് സന്നിധാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് അഞ്ചര മണിയോടുകൂടി തിരുവാഭരണ ഘോഷയാത്ര മരക്കൂട്ടത്തെത്തും, ശരംകുത്തിയിലെത്തും. അവിടെ ആചാരപൂർവമായ സ്വീകരണം നൽകും. ദേവസ്വം ബോർഡും ഭക്തരും അയ്യപ്പ സംഘവും എല്ലാം ചേർന്ന് ആചാരപരമായ സ്വീകരണം നൽകുക ആ ശരംകുത്തിയിലാണ്. ആ ശരംകുത്തിയിൽ ഏതാണ്ട് അഞ്ചര മണി കഴിയുന്നതോടുകൂടി തിരുവാഭരണമെത്തും. അവിടെ നിന്നും ആചാരപൂർവം സ്വീകരിക്കുന്ന തിരുവാഭരണം പതിനെട്ട് പടികൾ കടന്ന് അയ്യപ്പൻ്റെ സന്നിധാനത്തേക്ക് വരും. അവിടെ മൂന്ന് പേടകങ്ങളാണ് പ്രധാനമായും സന്നിധാനത്തേക്കുള്ള യാത്രയിലുള്ളത്. അതിൽ പ്രധാന പേടകം കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയുടെ ശിരസിലിരിക്കുന്ന ആ പേടകമാണ് അയ്യപ്പൻ്റെ തിരുവാഭരണമുള്ള പേടകം. ആ പേടകം പതിനെട്ട് പടികൾ കയറി ഈ സന്നിധാനത്തെത്തുമ്പോൾ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം മന്ത്രിയുമെല്ലാം ചേർന്ന് സ്വീകരിച്ച് പതിനെട്ടാം പടി കടന്ന എത്തുന്ന ആ പേടകം തിരുനടയിലേക്ക് വരുമ്പോൾ അവിടെ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ആ തിരുവാഭരണം വാങ്ങി അയ്യപ്പന് ചാർത്തും. അതേ പന്തള രാജാവ് ആഗ്രഹിച്ച തിരുവാഭരണം അയ്യപ്പന് ചാർത്തി കാണുവാൻ ഭക്തലക്ഷങ്ങൾ കൊതിക്കുന്ന ആ തിരുവാഭരണം, ആ തിരുവാഭരണം ചാർത്തിയാണ് ഇന്ന് ആറര മണിയോടുകൂടി അയ്യപ്പന് ദീപാരാധന നടത്തുക. ആ ദീപാരാധന തൊഴുവാൻ, അതിനുശേഷം ഉദിക്കുന്ന മകരനക്ഷത്രത്തെ കാണുവാൻ, അങ്ങ് പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരജ്യോതി കാണുവാൻ, അങ്ങനെ തിരുവാഭരണ ഘോഷയാത്രയെ ഒരു ഉത്സവമാക്കി മാറ്റി, ഒരു ഭക്തിയുടെ പാരമ്യത്തിലെത്തിച്ചുകൊണ്ട് ഒരു തീർത്ഥയാത്രയാക്കി മാറ്റി. ഓരോ ഭക്തൻ്റെയും മനസ്സ് ആ തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പമാണ്. കഴിഞ്ഞ മൂന്ന് ദിവസവും ആ തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പമുണ്ടായ ശ്രീകൃഷ്ണപരുന്തിനെ പോലെ നമ്മുടെ മനസ്സും ആ തിരുവാഭരണ ഘോഷയാത്രയിലായിരുന്നു. എന്തായാലും ആ തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തിലേക്ക് എത്തുന്ന ആ ദിവ്യ നിമിഷത്തിന്, ആ പുണ്യ നിമിഷത്തിനുള്ള കാത്തിരിപ്പിലാണ് ഓരോ ഭക്തനും. സ്വാമിയേ ശരണമയ്യപ്പ.